ഭൂരിപക്ഷം പാർലമെൻറ്റ് അംഗങ്ങളുടെ ആനുകൂല്യത്തോടുകൂടി ഭരണഘടന തിരുത്തുന്നതിൽ എപ്രകാരമാണോ അധർമ്മമില്ലാത്തത് അല്ലെങ്കിൽ തെറ്റില്ലാത്തത്, അതുപോലെ തന്നെയാണ് ഭർത്താവിൻ്റെ സമ്മതത്തോടുകൂടി ഒരു സവിശേഷമായ ലക്ഷ്യത്തിൻ്റെ സാക്ഷാത്കാരത്തിന് സഹധർമ്മിണി അല്ലെങ്കിൽ പത്നി ആ ഭർത്താവിൻ്റെ ആവശ്യമനുസരിച്ച് അന്യപുരുഷന്മാരിൽ നിന്ന് സന്തതിയെ നേടുന്നത്. അപ്പോൾ അതൊരു ധർമ്മശാസ്ത്ര ലംഘനമായി കണക്കാക്കിയിരുന്നില്ല. അതിന് അനേകം ഉദാഹരണങ്ങൾ പാണ്ഡു പറയുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ വംശത്തെ നിലനിർത്തുന്നതിനും സന്തതികൾ ലഭിക്കുന്നതിനും വേണ്ടി ഏതെല്ലാം തരത്തിൽ ഓരോ വലിയ കുടുംബങ്ങളിലും സാധാരണ കുടുംബങ്ങളിലും മുനിവാടങ്ങളിലും ആശ്രമങ്ങളിലുമൊക്കെ എന്ത് ചെയ്തിരുന്നു എന്നതിന് അനേകം പഴങ്കഥകൾ, പുരാവൃത്തങ്ങൾ എടുത്ത് ഉദാഹരണത്തോടുകൂടി പാണ്ഡുവിൻ്റെ ആവശ്യത്തെ സമർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു പാതിവൃത്യ ലംഘനമാകണമെങ്കിൽ കുന്തി ഇത് തുടരണം. ഭർത്താവിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടും കുന്തി ഓരോരുത്തരെ വിളിച്ച് സന്തത്യുൽപാദന ശക്തി നശിക്കുന്നതുവരെ സന്തതികളെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതിനെ ഭർത്താവ് വേണ്ട എന്ന് പറഞ്ഞിട്ടും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതിനെ പാതിവൃത്യ ലംഘനമെന്ന് പറയാവൂ. അപ്പോൾ ഇത് ഭരണഘടന തിരുത്തുന്നത് പോലെയുള്ള വളരെ സാധുവായ ഒരു പ്രക്രിയയാണ് എന്ന് ധരിച്ചാൽ അതേ സംബന്ധിച്ചുള്ള സംശയങ്ങൾ ഒട്ടുമിക്കതും പരിഹൃതമാകും എന്നെനിക്ക് തോന്നുന്നു.
ഇവിടെ ഭർത്താവിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ
എന്തും ചെയ്യാമെന്നല്ല അർത്ഥം. ഒന്ന്, പിന്നെ ഭർത്താവ് അങ്ങനെ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുകയുമില്ല. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നും ഭർത്താവ് തൻ്റെ അഭിപ്രായം, തൻ്റെ വംശം നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള അഭിപ്രായം അടിച്ചേൽപ്പിക്കുന്നു എന്നും അർത്ഥമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നിർത്തിക്കളയുന്നത് പോലെയാണ്. ഇവിടെ ഭരിക്കാൻ ആളില്ലാതെ വരുന്ന ഒരു പ്രത്യേക സ്ഥിതിവിശേഷം സംജാതമാകുന്നു. ഒരു ഭരണത്തിൻ്റെ പ്രതിസന്ധി ഉണ്ടാകും. കുന്തിക്ക് പുത്രന്മാർ ജനിക്കാതെ വന്നാൽ അത് ഒരു ഭരണ പ്രതിസന്ധിക്ക് കാരണമാകും. അപ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ അവ്യവസ്ഥിതി ഉണ്ടാകുന്നതിനും സോഷ്യൽ ഓർഡർ, സാമൂഹ്യമായ വ്യവസ്ഥിതി തകരുന്നതിനും കാരണമാകും.
ഇങ്ങനെ നാം ഒറ്റ നോട്ടത്തിൽ കാണാത്ത അനേകം രാഷ്ട്രീയവും
അവിടെ ഒരു ദത്തെടുക്കൽ ഒരു പോസിബിലിറ്റി അല്ലേ?
ആണ്.
ഇവിടെ ഇപ്പോൾ പല കുടുംബങ്ങളിലും നമ്മൾ കാണുന്നുണ്ടല്ലോ, പെൺ സന്തതികളെ ദത്തെടുക്കുക അങ്ങനെയൊക്കെ.
ഉണ്ട്. ദത്തെടുക്കാറുണ്ട്.
അപ്പൊ അതിന് ആ ദത്തുപുത്രന് പിതാവിന്റെ കർമ്മങ്ങൾ ചെയ്യാനുള്ള
കർമ്മങ്ങൾ ചെയ്യാനുള്ള അവകാശമുണ്ട്, അതിന് ധർമ്മശാസ്ത്രപരമായ അനുമതിയുണ്ട്. പക്ഷെ ജനിച്ച ഒരു കുട്ടിയേക്കാൾ നല്ലത് ജനിക്കാൻ പോകുന്ന കുട്ടിയാണ്. കാരണം ഈ ജനനത്തിന് മുഹൂർത്തം നോക്കുക തുടങ്ങിയ ജ്യോതിശാസ്ത്രപരമെന്ന് ഇപ്പോൾ പറയാത്തതും, എന്നാൽ ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും തമ്മിൽ നമ്മുടെ പൗരാണിക സങ്കല്പത്തിൽ ഒരു വ്യത്യാസമില്ല. ഇപ്പോൾ ആളുകൾ ജ്യോതിശാസ്ത്രം വേറെ ജ്യോതിഷം വേറെ, അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രം വേറെ ജ്യോത്സ്യം വേറെ എന്ന നിലയിൽ ഒരു സങ്കല്പം, അസ്ട്രോണമിയും അസ്ട്രോളജിയും എന്ന നിലയിൽ അങ്ങനെ ഒരു വേർതിരിവ് കൽപ്പിച്ചിട്ടുണ്ട്. പണ്ടങ്ങനത്തെ വേർതിരിവൊന്നുമില്ല. അപ്പോൾ ജ്യോതിഷപരമായ പ്രാധാന്യം അതിനുണ്ട്. ദത്തുപുത്രനെ സംബന്ധിച്ചിടത്തോളം അയാൾ ജനിച്ചു പോയിരിക്കുന്നു, അയാളുടെ കർമ്മങ്ങൾ നിർണീതമായിരിക്കുന്നു. ജനിച്ച ഒരു വ്യക്തിയുടെ കർമ്മങ്ങൾ നിർണീതമാണ്. ഒരു സുനിശ്ചിതത്വവാദം ഇതിൻ്റെ എല്ലാം പിന്നിലുണ്ട്. അല്ലാതെ മനുഷ്യൻ്റെ ജീവിതം ഒരു യാദൃശ്ചിക സംഭവമായി നമ്മുടെ പൗരാണികന്മാർ സങ്കല്പിച്ചിട്ടില്ല. ഇതൊന്നും യാദൃശ്ചിക സംഭവങ്ങളല്ല. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു തിയറി ഓഫ് സെർട്ടന്റി, ഒരു സുനിശ്ചിതത്വവാദം ഈ ഭാരതീയമായ എല്ലാ വാദഗതികളുടെയും പിന്നിലുണ്ട്. അപ്പോൾ സംഗതികൾ ജനിക്കാൻ പോകുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കർമ്മഗതികളെല്ലാം അയാളുടെ അനുഭവങ്ങളും അയാളുടെ സുഖദുഃഖങ്ങളും എല്ലാം അയാളുടെ സ്വഭാവവുമെല്ലാം പൂർവ്വനിർണീതമാണ്.
മാഷ് ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഇവിടെ പാണ്ഡു കുന്തിയെ പുത്രോത്പാദനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് പാണ്ഡുവിന് പിതൃകർമ്മങ്ങൾ, പാണ്ഡുവിന്റെ മരണശേഷം കർമ്മം ചെയ്യാൻ ഒരു പുത്രൻ വേണം എന്നുള്ള പരമ്പരയ്ക്ക് വേണ്ടിയിട്ട്, പിതൃകർമ്മങ്ങൾ ചെയ്യാൻ ഒരു പുത്രൻ വേണ്ടിയിട്ട് എന്നാണ്.
പാണ്ഡുവിന് വേണ്ടിയിട്ടല്ല, അത് പരമ്പരയ്ക്ക് വേണ്ടിയിട്ടാണ്.
പക്ഷെ ഒരു തരത്തില് ഇപ്പോൾ രാമായണത്തിലൊക്കെ ജാബാലി മഹർഷി, നാസ്തികനായ ജാബാലി രാമനെ ഉപദേശിക്കുന്നുണ്ട് പിതൃകർമ്മങ്ങളുടെ സാർത്ഥകത എന്താണെന്ന്. അതായത് വഴിയാത്രയ്ക്ക് പോകുന്ന ഒരാൾക്ക് നമ്മളിവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ അയാളുടെ വിശപ്പ് ശമിക്കില്ലല്ലോ, അതുപോലെയല്ലേ പിതൃകർമ്മങ്ങൾ ചെയ്യുന്നത്, പിതൃകർമ്മങ്ങൾ അതിലർത്ഥമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഭാരതീയമായ ഒരു ആചാരം മാത്രമാണോ ഈ പിതൃകർമ്മങ്ങൾ?
അല്ല, അത് ലോകത്തിലെല്ലായിടത്തും ഉണ്ട്.
ഈ ശ്രാദ്ധം ചെയ്യുക,
ഇപ്പോൾ ഈജിപ്തിൽ ഭാരതത്തിലേതുപോലെ ചിട്ടയോടുകൂടി, അല്ലെങ്കിൽ അതൊരു ഭാരതത്തിലേതുപോലെ ഈ പിതൃകർമാനുഷ്ഠാനം ഒരു സിസ്റ്റമായിട്ട് വളർന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുരാതന ഈജിപ്തിലുണ്ടായിരുന്നു, ബാബിലോണിയയിലുണ്ടായിരുന്നു, അസീറിയയിലുണ്ടായിരുന്നു, ചൈനയിലുണ്ടായിരുന്നു. ചൈനയിൽ തേയിലപ്പൊതി കൂടി വയ്ക്കും കുഴിമാടത്തിൽ.
ചായ കുടിച്ചാൽ മാവോസേ ദോങ്, ഇപ്പോൾ ഉച്ചാരണത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ. മാവോസേ തൂങ് എന്നുള്ളത് മാവോസേ ദോങ്. അദ്ദേഹം ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തേയില പിണ്ടി കൂടി എടുത്ത് തിന്നും. അതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യം. പിന്നെ തേയില പച്ചക്ക് തിന്നുന്ന ഏർപ്പാടുണ്ട്. അപ്പോൾ തേയിലപ്പൊതിയും കൂടി ഈ തങ്ങളുടെ പിതൃ പരമ്പരയ്ക്ക് സമർപ്പിക്കുന്ന ആചാരം ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകാലം എന്ന് പറയപ്പെട്ടിരുന്ന ഭരണകാലത്ത് പോലും അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, എക്കാലത്തും ഉണ്ടായിരുന്നു അത്.
പക്ഷേ സെമറ്റിക്
ചൈനീസ്
മതങ്ങൾ ഈ മരണാനന്തര പിതൃകർമ്മങ്ങൾ അത് അനുവദിക്കുന്നുണ്ടോ?
അനുഭവത്തിൽ അങ്ങനെയാണല്ലോ കാണുന്നത്. ഈ പെട്ടിക്കകത്ത് അവരടക്കം ചെയ്ത് വെക്കുന്നതിനാണ് യേശു ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ അദ്ദേഹം അവരെ എല്ലാം ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ള സങ്കല്പമാണ്. പിന്നെ എന്താണ് 40-ാം പക്കം അവർ ആചരിക്കാറുണ്ട്. ഇപ്പോൾ കുഴിമാടത്തിൽ പോയിട്ട്, സെമിത്തേരിയിലെ കുഴിമാടത്തിൽ പോയിട്ട് 40-ാം പക്കം ആചരിക്കാറുണ്ട്. അതിനെ ഒരു സിസ്റ്റമായി വളർത്തിക്കൊണ്ടുവന്നിട്ടില്ല എന്നതാണ്. ഇവിടെ അതൊരു സിസ്റ്റമാണ്, അതിനൊരു താർക്കികമായ പ്രസക്തിയുണ്ട്, അതിന് താർക്കികമായ ഒരു രൂപപ്പൊരുത്തമുണ്ട്. ശ്രാദ്ധകർമ്മങ്ങൾക്ക് ശ്രാദ്ധം എന്നാളുകൾ പറയാറുണ്ടെങ്കിലും ശ്രാദ്ധമല്ല, ശ്രദ്ധാഞ്ജലിയുമല്ല, ശ്രാദ്ധാഞ്ജലിയാണ്. ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കർമ്മമേതോ അതീവ ശ്രദ്ധയോടുകൂടി ഒരു തരത്തിലുമുള്ള അപാകങ്ങൾ കൂടാതെ ചെയ്യേണ്ടുന്ന ഒരു കർമ്മപദ്ധതിയാണ് പിതൃബലി എന്നതുകൊണ്ടാണ് അത് ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത് ശ്രാദ്ധം എന്നതിന് പേര് വന്നത്. അപ്പോൾ ശ്രദ്ധാഞ്ജലിയല്ല, ശ്രാദ്ധാഞ്ജലിയാണ്. പലപ്പോഴും പത്രത്തിലൊക്കെ അടിച്ചു വരുന്നത് എല്ലാ പത്രത്തിലും പത്രക്കാർക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ശ്രദ്ധിച്ചതിന് ശേഷം വീണ്ടും എങ്ങനെ തന്നെ അടിക്കാം, ശ്രദ്ധാഞ്ജലി എന്ന് തന്നെ അടിക്കാം. എന്നാലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശ്രാദ്ധാഞ്ജലിയാണ്, ശ്രദ്ധാഞ്ജലിയല്ല. ശ്രദ്ധയോട് ചെയ്യുന്ന കർമ്മത്തിൻ്റെ പേര് ശ്രാദ്ധം. അവിടെ ഒരു രേഫം വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ശ്രാദ്ധാഞ്ജലി നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ പൂർണ്ണമായ ചട്ടക്കൂടിലെ ഒരിനമാണ്. അതുകൊണ്ട് ആ ഇനത്തിന് അതിൻ്റേതായ ഒരു പൂർണ്ണത വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പൂർണ്ണത മറ്റ് ദേശങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം എന്നല്ലാതെ ഇതാരും ഗവനിക്കാതിരിക്കുന്നില്ല. പിന്നെ മാത്രമല്ല, ഈ ഫോട്ടോ പ്രതിമ തുടങ്ങിയവകളൊക്കെ പല രാജ്യങ്ങളിലും വെച്ച് ആചരിക്കാറുണ്ട്. ഇപ്പോൾ ഫോട്ടോ വെച്ചാൽ തന്നെ അതെന്തായി? അത് ഒരു ബലി പോലെയായി, ഒരു അനുസ്മരണമാണ്. ബലിയും ഒരു അനുസ്മരണമാണ്, അത് ചെയ്യേണ്ടതുമാണ്. എന്താണ്? ഒരു കടമ നിർവഹിക്കുക. തങ്ങൾക്ക് ജന്മം നൽകിയ തങ്ങളുടെ പൂർവിക പരമ്പരയെ അനുസ്മരിക്കുക എന്ന് പറയുന്നത് ഉദാരമായൊരു വിചാരമാണ്, കുലീനമായ ഒരു വിചാരമാണ്. നമ്മുടെ പൂർവികന്മാർ അന്തരിച്ചു പോയതോടുകൂടി അവരുമായിട്ടുള്ള നമ്മുടെ ബന്ധം അവസാനിക്കുന്നില്ല. ഇപ്പോൾ കുഞ്ഞ് ജനിക്കുമ്പോൾ പറയുമല്ലോ, ഇത് അച്ഛൻ്റെ മൂക്ക് പോലെ തന്നെ ഇരിക്കുന്നു, അപ്പൂപ്പൻ്റെ കണ്ണുപോലെ ഇരിക്കുന്നു.
അയൽവാസിയുടെ എന്തെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിലോ നമ്മൾ പറയാറില്ല. അപ്പം ഇങ്ങനെ ഓരോ ലക്ഷണങ്ങൾ നമുക്ക് പൂർവികന്മാരിൽ നിന്ന് കിട്ടിയതാണ് എന്ന് നാം അഭിമാനിക്കാറുണ്ട്. ഇതെങ്ങനെ വരുന്നതാണ്? ഇത് ജനറ്റിക്സ് അനുസരിച്ച് വരുന്നതാണ്, പാരമ്പര്യ നിയമം അനുസരിച്ച് വരുന്നതാണ്, ഇത് ഹെറിഡിറ്റിയാണ്. അപ്പോൾ നമ്മിൽ നമ്മുടെ പൂർവികന്മാരുടെ അംശങ്ങൾ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നമ്മളിൽ നമ്മുടെ പൂർവികന്മാരിലെ അംശങ്ങൾ ആ പൂർവിക പരമ്പരയോട് നാം അറിയാതെ തന്നെ ഒരു ആഭിമുഖ്യം പുലർത്തുന്നതിൻ്റെ പ്രേരണ കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ശ്രാദ്ധകർമ്മം ചെയ്യാനുള്ള വാസന വരുന്നത് തന്നെ, താല്പര്യം വരുന്നത് തന്നെ. അപ്പോൾ ആ താല്പര്യം പൂർവിക പരമ്പരയുടെ അംശങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നുകൊണ്ട് നമ്മെ പ്രേരിപ്പിക്കുന്നതാണെന്ന് ശാസ്ത്രീയമായി പറയാം.
അതല്ലാതെ ഈ പിതൃക്കളെ ഓർക്കുന്നതിനുള്ള ദിവസം എന്നുള്ളതിൽ കവിഞ്ഞ് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ അനുഷ്ഠാനങ്ങൾക്ക്, ഇപ്പൊ നമ്മൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കുക, അല്ലെങ്കിൽ ഈ നമ്മൾ എള്ളും പൂവും ചന്ദനവും ഒക്കെ കൊണ്ട് ഇപ്പൊ നമ്മൾ നമ്മുടെ ആചാരപ്രകാരം ചെയ്യുന്ന ഈ അനുഷ്ഠാനങ്ങൾക്ക് അതിൽ കവിഞ്ഞൊരു പ്രാധാന്യമോ അല്ലെങ്കിൽ ശാസ്ത്രീയതയോ പറയാൻ പറ്റുമോ?
ഉണ്ടോ? ഇതിനൊരു സ്വയം ശുദ്ധീകരണത്തിൻ്റെ, ഇതൊരു സ്വയം ശുദ്ധീകരണ മാർഗമാണ്, ഒരു സ്വയം ശുദ്ധീകരണ പ്രക്രിയ. പലപ്പോഴും പിന്നെ വളരെ ചെറുപ്പത്തിലെ അന്തരിച്ചു പോയ പിതാവ് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ആ പിതാവിന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ പിതാവിന് വേണ്ടി, അല്ലെങ്കിൽ ജീവിച്ചിരുന്ന കാലത്ത് പിതാവിനോട് വളരെ ക്രൂരമായി പെരുമാറിയ ഒരു പുത്രൻ, പിൽക്കാലത്ത് അവൻ അതിനെ സംബന്ധിച്ച് പശ്ചാത്താപം ഉണ്ടാകും. അപ്പോഴെന്താണ് ചെയ്യാൻ കഴിയുക? അപ്പോൾ മരിച്ചുപോയ ആളിനെ ഉദ്ദേശിച്ച് നമ്മുടെ തന്നെ മനസ്സിന് ശാന്തി ലഭിക്കുന്നതിന്, ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം എന്ന നിലയിൽ ഈ കർമ്മങ്ങൾ സഹായിക്കും. അതുകൊണ്ട് ഇതൊരു ലോഗോതെറാപ്പിക് പ്രോസസ്സ് കൂടിയാണ്. ഈ ഉച്ചരിക്കുന്ന മന്ത്രങ്ങളുണ്ടല്ലോ, ഈ ഉച്ചരിക്കുന്ന മന്ത്രങ്ങൾ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതും നമ്മുടെ ഹൃദയത്തിലെ പാപബോധത്തെ, ചെയ്യേണ്ടുന്ന കർത്തവ്യം ചെയ്തില്ല എന്ന നമ്മുടെ പാപബോധത്തെ ദൂരീകരിച്ച് ഹൃദയത്തെ സംശുദ്ധമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു മാനസികമായ ചികിത്സയും കൂടിയാണ്. അതാണ് ഞാൻ ലോഗോതെറാപ്പിക് എന്ന് പറയുന്നത്. മന്ത്രം കൊണ്ടുള്ള ചികിത്സ, ഭാഷ കൊണ്ടുള്ള ചികിത്സ, നാടകം കൊണ്ടുള്ള ചികിത്സ, ഒരുതരം കഥാർസിസ്. സാഹിത്യ ശാസ്ത്രത്തിൽ ഈ സാഹിത്യകൃതികൾ ആസ്വദിക്കുന്നതുകൊണ്ട്, വായിക്കുന്നതുകൊണ്ട്, നാടകം കാണുന്നതുകൊണ്ട്, സിനിമ കാണുന്നതുകൊണ്ട്, മറ്റ് ദൃശ്യകലകൾ കാണുന്നതുകൊണ്ട്, ശ്രവ്യകലകൾ വായിച്ചാസ്വദിക്കുന്നത് കൊണ്ടൊക്കെയുള്ള പ്രയോജനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, through pity and fear effecting the proper purgation of these emotions. നമ്മുടെ ഹൃദയത്തിൽ വിരേചിക്കപ്പെടാതെ, പ്രകാശിപ്പിക്കപ്പെടാതെ, പുറത്തേക്ക് നിർഗമനം കിട്ടാതെ നാം മർദ്ദിച്ച് ഒതുക്കി വയ്ക്കുന്ന അനേകം വികാരങ്ങളുണ്ട്. ഈ വികാരങ്ങൾ എല്ലാം കൂടി ഹൃദയത്തിൽ സമ്മർദ്ദമേൽപ്പിച്ചിട്ട് അത് ആദ്യം ന്യൂറോസിസായിട്ട് മാറും. ന്യൂറോസിസ് എന്ന് പറഞ്ഞാൽ ഞരമ്പുകൾക്ക് വരുന്ന പ്രവർത്തന വൈകല്യമാണ്.
ലഘുമനോരോഗം എന്നാണ് അതിൻ്റെ മനഃശാസ്ത്രത്തിലെ വാക്ക്. ഈ ലഘുമനോരോഗത്തിന് വിധേയരാകും. അത് പിന്നെ ഡിപ്രഷൻ ആയിട്ട് മാറും. വളരെ വിഷാദാത്മകമായ അവസ്ഥയിലേക്ക് അയാളുടെ ജീവിതം മാറും. അപ്പം ഇത്തരം അനുഭവങ്ങളിൽ നിന്ന്, ഇത്തരം ദുരനുഭവങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ ഹൃദയത്തെ മോചിപ്പിച്ച് അവൻ്റെ ഹൃദയത്തിലെ പാപബോധത്തെ ദൂരീകരിച്ച് അവന് ഭാവാത്മകമായ പ്രവർത്തനത്തിനുള്ള അവസരം നൽകുക എന്ന് പറയുന്ന ഒരു ചികിത്സാത്മകമായ പ്രവൃത്തിയും കൂടിയാണ് ഈ പിതൃബലി. അല്ല, ഇതൊക്കെ വെറുതെ സമൂഹത്തിൽ ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി മന്ത്രവാദികളും പുരോഹിതന്മാരും കൂടി ഉണ്ടാക്കി വയ്ക്കുകയാണ് എന്നും പറയാം. അങ്ങനെ ഒരു അംശവും ഇതിനകത്തുണ്ട്. അങ്ങനെ
ചുരുക്കത്തിൽ മാഷ് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ
പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, പറയാൻ ഉദ്ദേശിച്ചു പറഞ്ഞു.
പിതൃതർപ്പണവും ശ്രാദ്ധവുമൊക്കെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടല്ല, അവനവന് വേണ്ടിയിട്ട് തന്നെയാണ്.
അവനവന് വേണ്ടിയിട്ടാണ്, പിതൃക്കൾക്ക് വേണ്ടിയിട്ടുമാണ്. കാരണം ഇവർ ഈ മരിച്ചുപോയവരൊന്നും ഇല്ലാതായിട്ടില്ല പ്രപഞ്ചത്തിൽ. പ്രപഞ്ചത്തിൽ ഉച്ചരിക്കപ്പെടുന്ന, പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ശക്തികൾക്ക് രൂപമാറ്റം വരുന്നു, ബാഹ്യമായ രൂപാന്തരണം സംഭവിക്കുന്നു എന്നല്ല, അല്ലാതെ ഊർജം നശിക്കുന്നില്ലല്ലോ അല്ലല്ലോ. അപ്പോൾ ആത്മാവ് ഒരു ഊർജമാണ്. നേരത്തെ ശരീരത്തോടുകൂടി ജീവിച്ചിരുന്നയാൾ ഒരു ഊർജമാണ്. ആ ഊർജം പ്രകൃതിയുടെ നമുക്കറിഞ്ഞുകൂടാത്ത ഏതോ അജ്ഞാത പരിതോവസ്ഥകളിൽ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് സങ്കല്പം.
മരിച്ചവരുടെ മോക്ഷവും ഈ മരണാനന്തര ക്രിയകളും തമ്മിൽ ബന്ധമില്ല,
മരിച്ചവരുടെ മോക്ഷവും ഇതിൽ ഉദ്ദേശിക്കപ്പെടുന്നു. അതേ സമയത്ത് തന്നെ ജീവിച്ചിരിക്കുന്നവരുടെ
ക്ഷേമവും.
വൈകാരികമായ മോചനവും.
ആ ഋണത്തിൽ നിന്നുള്ള മോചനം, പിതൃ ഋണത്തിൽ നിന്നുള്ള മോചനം നമുക്ക്.
അതുകൊണ്ടാണ് പഞ്ചയജ്ഞങ്ങൾ, 5 കടങ്ങളാണ് മനുഷ്യനുള്ളത് എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ പിതാവിനോടുള്ളതും പിതാവിൻ്റെ പിതാവിനോടുള്ളതും അങ്ങനെ വരുമ്പോഴാണ് പിതൃപരമ്പര എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ച് പറയുന്നതാണ്. അപ്പോൾ പിതൃപരമ്പരയോടുള്ള നമ്മുടെ കടപ്പാട് അത് ചെയ്തു തീർക്കുന്നു. അതിൻ്റെ പിന്നിൽ ഉദാത്തമായ ഒരു ആശയം, അതായത് ജീവിച്ചിരിക്കുന്നവരോട് നമുക്ക് എന്ത് കടപ്പാടാണോ ഉള്ളത്.
പക്ഷേ ഈ അതെ അല്ല, പരമ്പരയോടുള്ള കടപ്പാട് ചെയ്തു തീർക്കുന്നു. ഇപ്പൊ എൻ്റെ അച്ഛനോടുള്ള കടപ്പാട് എനിക്ക് അച്ഛനെ നന്നായി സംരക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ മനസ്സിന് തൃപ്തി കൊടുത്തുകൊണ്ടാണ് ഞാൻ വീട്ടേണ്ടത്. അദ്ദേഹം മരണത്തിന് ശേഷം ഞാൻ ചെയ്യുന്നതിൽ എന്താ അർത്ഥം?
അല്ല, അങ്ങനെ അല്ലാതെ സംഭവിക്കാമല്ലോ. തെറ്റിദ്ധാരണയുടെ പേരിൽ വരാം, താൽക്കാലികമായ സ്വഭാവത്തിൻ്റെ രൗദ്രത കൊണ്ട് അച്ഛനോട് ദേഷ്യം വരാം, അച്ഛൻ അനാവശ്യമായി എൻ്റെ ജീവിതത്തിലും എൻ്റെ സ്വാതന്ത്ര്യത്തിലും ഇടപെടുന്നു എന്നതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ കുടുംബത്തിലുള്ള കാരണവന്മാർ ഇടപെടുന്നു, അമ്മ ഇടപെടുന്നു എന്നതുകൊണ്ടൊക്കെ അമ്മയും അച്ഛനുമായിട്ട് പലതരത്തിലുള്ള കലഹങ്ങൾ കുടുംബത്തിലുണ്ടാകും മക്കളുമായി. ഇതൊക്കെ ഇവരുടെ അഭാവത്തിലായിരിക്കും പിന്നീട് ബോധ്യപ്പെടുന്നത്. തങ്ങൾക്ക് പുത്രന്മാരും പുത്രിമാരും ഒക്കെ ഉണ്ടായി അവരുടെ പെരുമാറ്റങ്ങൾ കാണുമ്പോഴായിരിക്കും ഞാൻ എൻ്റെ മാതാപിതാക്കളോട് നേരത്തെ ചെയ്തത് അപരാധമായിരുന്നുവല്ലോ എന്ന് തോന്നൽ വരുന്നത്. അപ്പോഴാണ് പശ്ചാത്താപം ഉണ്ടാകുന്നത്. പശ്ചാത്താപത്തിന് പ്രായശ്ചിത്തം കൊണ്ടല്ലേ പരിഹാരമുള്ളൂ. അപ്പോൾ പ്രായശ്ചിത്തം, ഇതൊരു പ്രായശ്ചിത്ത കർമ്മവും കൂടിയാണ്. അപ്പോൾ സ്വയം ഇപ്പോൾ മന്ത്രവാദിയോ അല്ലെങ്കിൽ പുരോഹിതനോ അല്ലെങ്കിൽ ഇത്തരം ധർമ്മശാസ്ത്രപരമായ അനുശാസനമില്ലാതെ തന്നെയും ഇരുന്ന് കരഞ്ഞു പോകാവുന്ന അന്തരീക്ഷം ഉണ്ടാകും. അച്ഛനോട് ഇങ്ങനെ ചെയ്തല്ലോ, അമ്മയോട് ഇങ്ങനെ ചെയ്തല്ലോ, അമ്മാവനോട് ഇങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ ജ്യേഷ്ഠനോട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് സ്വയം വിചാരിച്ചിട്ട് ഏകാന്ത വേളകളിൽ, മനുഷ്യൻ്റെ ഏകാന്ത വേളകളിൽ ആരെ പലപ്പോഴും നാം ജീവിക്കുന്നത് സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതമാണ്. അങ്ങനെ അല്ലാത്ത ഏകാന്ത ജീവിതമുണ്ട് മനുഷ്യന്. അതുകൊണ്ടാണ് മനുഷ്യൻ പല ലോകങ്ങളിലാണ് ജീവിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ സിദ്ധാർത്ഥ രാജകുമാരൻ ജീവിക്കുന്ന ലോകത്തല്ല നാം ജീവിക്കുന്നത്. സിദ്ധാർത്ഥ രാജകുമാരനും ഇന്ത്യയിലാണ് ജീവിച്ചത്. ഓരോ വ്യക്തിക്കും ഈ സാമൂഹികമായ തലം മാറിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തിക്കും അവനവൻ്റേതായ സ്വന്തം ജീവിതത്തിൻ്റെ നിഗൂഢമായ ആരെയും തുറന്നു കാണിച്ചിട്ടില്ലാത്ത, ആവരണം ചെയ്തിട്ടില്ലാത്ത ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളിൽ അവൻ്റെ ഏകാന്ത വേളകളിലാണ് അവൻ ജീവിക്കുന്നത്. ആ ഏകാന്ത വേളകളിൽ ഇരുന്ന് വിങ്ങിപ്പൊട്ടാനുള്ള കാരണമായിട്ട് ഇത് മാറും. അച്ഛനോടും അമ്മയോടും ഇങ്ങനെ ചെയ്തല്ലോ. സ്വന്തം മക്കളെ വളർത്തിക്കൊണ്ടുവരുമ്പോഴായിരിക്കും എന്താണ് ഈ മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ സംരക്ഷിക്കാനുള്ള ബദ്ധപ്പാടും ഏതെല്ലാം തരത്തിലുള്ള ത്യാഗങ്ങൾ അവർ സഹിച്ചിട്ടുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള സുഖങ്ങൾ അവർ മാറ്റിവെച്ചിട്ടുണ്ട് മക്കളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയെന്ന് തോന്നുന്നത്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാകുന്ന വൈകാരികമായ വിക്ഷോഭത്തിൻ്റെ സ്വാഭാവികമായ ശമനത്തിന് വേണ്ടി ഈ ശ്രാദ്ധകർമ്മങ്ങൾ ഉപകരിക്കും എന്ന വർത്തമാനകാല പ്രസക്തിയും അതിനുണ്ട്. പിന്നെ മറ്റേത് മോക്ഷശാസ്ത്രത്തിൻ്റെ വകയാണ്, ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ വകയാണ്. ഒരുപാട് പറയാം, അതിൻ്റെ മന്ത്രങ്ങളൊക്കെ ഉദ്ധരിച്ചിട്ട് വ്യാഖ്യാനിക്കുകയാണെന്ന് വെച്ചാൽ അതിന് തന്നെ നമുക്ക് സമയം കാണും. പാർലമെൻറ്റിൽ ഒരു ഭരണഘടനയിലെ ഒരു നിയമത്തിൻ്റെ ഭേദഗതിക്ക് ഭൂരിപക്ഷ അഭിപ്രായം കിട്ടി അങ്ങനെ ഒരു ഭേദഗതി നടത്തിയാൽ അതെപ്രകാരം ഒരു ദുഷ്ടകർമ്മം ആവുകയില്ലയോ? അതുപോലെ ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി അനേകം ലക്ഷ്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഭർത്താവ് ഒരു സന്തതി ജനിക്കുക എന്നത് മാത്രമല്ല ലക്ഷ്യം. ഒരു സാധാരണ കുടുംബത്തിലാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വരില്ല. അവിടെ സന്തതി ജനിക്കുക എന്നത് മാത്രമേ അവർക്ക് അവരുടെ കുടുംബം നിലനിന്ന് പോകണം. മക്കളുണ്ടാകുന്നത് കാണാനുള്ള സന്തോഷമാണ് അവിടെ പ്രധാനം. മക്കളില്ലാത്തത് പലർക്കും അത് മക്കളില്ലാത്തവർക്ക് അറിയാനൊക്കുള്ളൂ. അവരുടെ മക്കളോ കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഉടനെ ഭാവം മാറും. ഇത് സാധാരണ ഒരു ചോദ്യമാണ്, ഭാവം മാറേണ്ട ആവശ്യമൊന്നുമില്ല. മാതാപിതാക്കൾ ഈ മിഥുനങ്ങളോട് എന്നുവെച്ചാൽ അനേകം കപ്പിൾസിനോട് കുട്ടികൾ എന്ത് ചെയ്യുന്നു, എന്ത് പ്രായമായി, ഏത് ക്ലാസ് പഠിക്കുന്നു എന്ന് വെച്ചാൽ അവർക്ക് മക്കളില്ലെങ്കിൽ ഉടൻ അവരുടെ മുഖത്തെ ഭാവം മാറുകയും അവർ ആ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ നിഷ്ക്രമിക്കും, അപ്രത്യക്ഷമായി എന്ന് പറയത്തക്ക വിധത്തിലായിരിക്കും അവർ അവിടെ കാണാതെയാകുന്നത്. അപ്പോൾ മക്കളുള്ളവർക്ക് അതൊരു പ്രശ്നമായിട്ടോ, മക്കളുണ്ടായതാണ് പ്രശ്നം എന്നായിരിക്കും മക്കളുള്ളവർ വിചാരിക്കുക. അപ്പോൾ മക്കളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പോരായ്മയാണ്, അപര്യാപ്തതയാണ്. തങ്ങളുടെ മനുഷ്യത്വത്തെ സമൂഹത്തിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യുന്നതിനൊരു കാരണമായിട്ടാണ് അവരത് കാണുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ പൗരുഷവും സ്ത്രീത്വവും പ്രഖ്യാപിക്കുന്നതിനുള്ള ഉപാധികളായിട്ടാണ് സാധാരണ കുടുംബങ്ങളിൽ മക്കളെ കാണുന്നത്. ഇതങ്ങനെയല്ല. ഇതിവിടെ ചന്ദ്രവംശത്തിലെ പ്രധാനപ്പെട്ട കുടുംബം, അനേകം കുടുംബങ്ങളുണ്ട് ചന്ദ്രവംശത്തിലെ പ്രധാനപ്പെട്ട കുടുംബവും ചക്രവർത്തി പദത്തിൽ ആരൂഢനാക്കുന്നതിന് വേണ്ട ഭരണകർത്താവും ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു അന്യന്മാർക്ക് വേണ്ടി ചെയ്യുന്ന അല്ലെങ്കിൽ പൗരന്മാർക്ക് വേണ്ടി ചെയ്യുന്ന, രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മം കൂടിയാണ്. അപ്പോൾ ഒരു ഭരണ പ്രതിസന്ധിയുടെ പരിഹാരവുമാണ്. അപ്പോൾ ഭരണ പ്രതിസന്ധിയുടെ പരിഹാരത്തിനും കൂടിയാണ് ഇവിടെ പുത്രനുണ്ടാകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയമായ കാരണം ഇതിൽ അന്തർഭവിച്ചിട്ടുണ്ട്.
ഈ വർത്തമാനകാലത്ത് വളരെ പതുക്കെയാണെങ്കിൽ പോലും വ്യാപകമായി വരുന്ന ഒന്നാണ് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ. മഹാഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുത്രലബ്ധിക്ക് വേണ്ടിയുള്ള ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ധർമ്മവിരുദ്ധമല്ല എന്ന് അനുമാനിക്കാമോ?
പിന്നെന്താ, അക്കാലത്ത് അതുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ നിവൃത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏത് മാർഗവും ധർമാനുഷ്ഠാനത്തിന് ഏത് മാർഗവും മറ്റുള്ളവർക്ക് ഉപദ്രവകരമല്ലെങ്കിൽ അംഗീകരിക്കുന്നതിന് വ്യാസനെതിരല്ല. മഹാഭാരതത്തിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ വ്യാസൻ നിറഞ്ഞു നിൽക്കുകയാണ് മഹാഭാരതത്തിൻ്റെ കാലത്ത്. മഹാഭാരതത്തിൻ്റെ കാലത്ത് മാത്രമല്ല, നമ്മുടെ ഭൂതകാലത്ത് മുഴുവൻ വ്യാസൻ ഇങ്ങനെ വ്യാപിച്ചു നിൽക്കുന്നു. അതാണ് വ്യാസൻ്റെ പ്രത്യേകത. വ്യാപിച്ചു നിൽക്കുന്നവൻ എന്നും വ്യാസൻ എന്നതിനർത്ഥം പറയാം. എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നവൻ. അതുകൊണ്ടാണ് വ്യാസനെ വിഷ്ണുവിൻ്റെ അവതാരമായിട്ടും സങ്കല്പിക്കുന്നത്. വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാപനശീലൻ എന്നാണ്. ഈ വ്യാപനശീലമുള്ളത് എന്തിനാണ്? വ്യാപനശീലമുള്ളത് ശക്തിക്കാണ്, ബലത്തിനാണ്, ഊർജത്തിനാണ്. അപ്പോൾ തൻ്റെ ചിന്തയുടെ ഊർജം കൊണ്ട് എങ്ങും വ്യാപിച്ചു നിൽക്കുന്നവനാണ്. സർവകാലികമായ വ്യാപ്തിയുള്ളവൻ, സർവകാലികമായ പ്രസൻസ് ഉള്ളവൻ, സാന്നിധ്യമുള്ളവൻ, സർവകാലിക സാന്നിധ്യമാണ്. അതുകൊണ്ടാണ് വ്യാസനെ ചിരഞ്ജീവി എന്ന് പിൽക്കാലത്ത് സങ്കല്പിച്ചത്. ചിരഞ്ജീവിയാണ് വ്യാസൻ, ഇപ്പോഴും ഉണ്ട്. വ്യാസൻ ഇപ്പോഴുള്ളതിന് തെളിവാണ് നാം ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ സമൂഹത്തിലെ ഓരോ സംഭവത്തിലും, രാഷ്ട്രീയത്തിലെ ഓരോ സംഭവത്തിലും, ഇവിടെ ഉണ്ടാകുന്ന ചിന്തകളുടെ നൂതനമായ ചിന്തകളുടെ ഓരോ വ്യതിയാനത്തിലും വ്യാസനുണ്ട്. എന്തുകൊണ്ടാണ്? ആ ചിന്തയെ വ്യാസചിന്തയുമായി തട്ടിച്ചു നോക്കാം, ആ ചിന്തയെ വ്യാസചിന്തയുമായി താരതമ്യപ്പെടുത്തി നോക്കാം. അതിൽ നിന്ന് പുതിയ ചിന്തകളെ ഉൽപ്പാദിപ്പിച്ച് എടുക്കുന്നതിനുള്ള പ്രേരണകൾ വ്യാസൻ്റെ ചിന്തയിൽ നിന്ന് കിട്ടും. പുതിയ ചിന്തയെ ഉൽപ്പാദിപ്പിക്കാമെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ, അത്ര സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ ചിന്തകളൊന്നുമില്ല.
പുതിയ ചിന്തകളുണ്ടാവുക എളുപ്പവുമല്ല, ക്ഷിപ്രസാധ്യമായ ഒരു കാര്യമല്ല ഒരു പുതിയ ചിന്തയുണ്ടാക്കുക എന്നുള്ളത്. നമുക്കൊരു ചിന്താശകലം കിട്ടുമ്പോൾ തനിയെ തോന്നിയെങ്കിൽ നാം അത് ഒരു പുതിയ ചിന്തയാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പഴയ ചിന്തകളുടെ പ്രമാണങ്ങളെല്ലാം വേണ്ട വിധത്തിൽ നാം അറിഞ്ഞിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, വേറെ ഒരർത്ഥവുമില്ല അതിന്. ചിന്തിക്കാൻ സാധ്യമായ വസ്തുതകളെല്ലാം പ്രപഞ്ചത്തെ സംബന്ധിച്ചും പ്രകൃതിയെ സംബന്ധിച്ചും മനുഷ്യനെ സംബന്ധിച്ചും ജീവിതത്തെ സംബന്ധിച്ചും ചിന്തിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു പരാജയവാദമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതറിയണമെങ്കിൽ ഒരു സംഗതി പറയുമ്പോൾ അത് ഫിലോസഫി പ്രകാരം ഏത് തരത്തിലുള്ള ചിന്തയിൽ പെടുന്നതാണ് എന്ന് പറയാൻ കഴിയും. അപ്പോഴാണ് അത് അന്തിച്ചു പോവുക.
അല്ല, ഈ ചിന്തിക്കേണ്ടതെല്ലാം,
ഈ നിങ്ങളുടെ ഈ ഓരോ ചോദ്യങ്ങളും ഓരോ തരത്തിലുള്ള ഫിലോസോഫിക്കൽ ഡിവിഷനിൽ പണ്ടേ പെട്ടുപോയതാണ്
അല്ല, ചിന്തിക്കേണ്ടതൊക്കെ വ്യാസൻ ചിന്തിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ, അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ വ്യാസൻ്റേത് അവസാന വാക്കാണ് എന്നാണ്.
എന്നല്ല. അത് രണ്ട് തരത്തിലുള്ള ലോകവീക്ഷണമുണ്ട്. ഒന്ന്, ബാഹ്യവസ്തുക്കളെയെല്ലാം അപഗ്രഥനം ചെയ്തിട്ട് സത്യാന്വേഷണം നടത്തി ആത്യന്തികമായ സത്യം കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ദുഷ്കരമായ അസാധ്യമായ ഒരു ചിന്താപദ്ധതി. അതാണ് സയൻസിൻ്റെ മാർഗം. യൂറോപ്യൻ ഫിലോസഫിയുടെ, യൂറോപ്യൻ തത്വചിന്തയുടെ മാർഗവും അതായിരുന്നു. ബാഹ്യവസ്തുക്കളെല്ലാം അപഗ്രഥിച്ച് എന്താണ് ഈ പ്രപഞ്ചത്തെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിഗൂഢമായ രഹസ്യങ്ങൾ എന്ന് കണ്ടുപിടിക്കാനുള്ള അന്വേഷണം. അത് പണ്ട് ഫിലോസഫി ചെയ്തിരുന്നു, ഇപ്പോഴത് ശാസ്ത്രം ചെയ്യുന്നു. ടെക്നോളജിയും കൂടി ഉപയോഗിച്ച് അത് കൂടുതൽ കൃത്യമായ തരത്തിലും സൂക്ഷ്മമായ തരത്തിലും ചെയ്യുന്നു. അപ്പോൾ ലോകത്തെ അപഗ്രഥിക്കുകയാണ്. ആദർശം എന്ന് പറയുന്നത് മനുഷ്യൻ ഏതെങ്കിലും കാലത്ത് എത്തിച്ചേരേണ്ടുന്ന മഹനീയമായ ഒരു തത്വമാണ് എന്നാണ് സോക്രട്ടീസ് പറയുന്നത്. അതുകൊണ്ട് ആദർശം നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. ആദർശത്തിലേക്ക് മനുഷ്യനെ എപ്പോഴും പ്രയാണം ചെയ്തുകൊണ്ടിരിക്കാനേ സാധിക്കൂ എന്നാണ് സോക്രട്ടീസിൻ്റെ അഭിപ്രായം. ഈ അഭിപ്രായം നമ്മുടെ മഹർഷിമാർക്കില്ല. അത് ലീനിയർ തിങ്കിങ് ആണ്, ഒരു രേഖീയമായ ചിന്താ പദ്ധതി. അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും, ഒരിക്കലും അതിന് അന്ത്യമില്ല, അവസാനമില്ല. ഇപ്പോൾ മനുഷ്യന് ഒരു കാര്യം പ്രവർത്തിക്കുന്നതിന് ആ പ്രവൃത്തി ധർമ്മമാണോ അധർമ്മമാണോ എന്ന് നിർണയിക്കുന്നതിന് ഒരു തിട്ടം വേണം. ആ തിട്ടം വേണമെങ്കിൽ ആ പ്രവൃത്തിയെ സംബന്ധിച്ച ഒരു അന്തിമ വാക്ക് ആവശ്യമാണ്. ഈ അന്തിമ വാക്ക് ആത്യന്തികമായ സത്യം തന്നെയാണോ എന്നത് മറ്റൊരു പ്രശ്നമാണ്.
അങ്ങനെ നാം വിചാരിച്ചു പോയാൽ ഒരിക്കലും ഈ അന്തിമമായ വാക്കില്ല എന്ന് സോക്രട്ടീസ് പറഞ്ഞതുപോലെ പറയേണ്ടി വരും. അപ്പോൾ ചെയ്ത കർമ്മത്തെ സംബന്ധിച്ച് നമുക്ക് സ്വസ്ഥത കിട്ടാതെ വരും. ആലോചിക്കുന്നയാളാണെങ്കിൽ, ബുദ്ധിയുള്ള ഒരാൾക്ക് താൻ ചെയ്ത കർമ്മം തെറ്റോ ശരിയോ എന്നത് അവൻ്റെ ജീവിതകാലത്ത് തിട്ടപ്പെടുത്താൻ സാധിക്കാതെ വരും. ഇത് ജീവിതകാലത്ത് തിട്ടപ്പെടുത്തണം. ജീവിതകാലത്ത് തിട്ടപ്പെടുത്താനുള്ള തന്ത്രമാണ് വ്യാസൻ ആവിഷ്കരിച്ച് വച്ചിരിക്കുന്നത്. പൊതുവെ ഭാരതീയ മഹർഷിമാരെല്ലാം ആവിഷ്കരിച്ച് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് സർക്കുലർ തിങ്കിങ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ദൃഷ്ടിയിൽ കാണാം, മറ്റേ നമുക്ക് കാണാനൊക്കില്ല. അതങ്ങനെ സഞ്ചരിച്ചു പോകും. എപ്പോഴും സത്യാന്വേഷണത്തിൻ്റെ മാർഗത്തിലായിരിക്കും, എപ്പോഴും സത്യം അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും സത്യാന്വേഷണത്തിന് ഒരു അന്തിമ സ്ഥാനം, ഒരു പ്രാപ്യസ്ഥാനം, ഒരു ലക്ഷ്യസ്ഥാനം ഇല്ലാതെ വരും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അത് ഉറപ്പിച്ചു ആദ്യം തന്നെ. പിന്നെ അങ്ങോട്ടെത്താനുള്ള മാർഗമാണ് അന്വേഷിക്കുന്നത്. അതിനെന്ത് ചെയ്തു? വസ്തുതന്ത്രം എന്ന ചിന്താരീതിയുമുണ്ട്, പുരുഷതന്ത്രം എന്ന ചിന്താരീതിയുമുണ്ട്, സബ്ജക്റ്റീവ് തിങ്കിങ്ങുമുണ്ട്, ഓബ്ജക്റ്റീവ് തിങ്കിങ്ങുമുണ്ട്. മഹർഷിമാരെന്താ ചെയ്തത്? ലോകത്തിലേക്ക് പോയാൽ, അന്വേഷിച്ചു പോയെന്നാൽ അന്വേഷിച്ച് എണ്ണിത്തീർക്കാൻ സാധ്യമല്ല പ്രപഞ്ച വസ്തുക്കളെ. അപ്പോൾ അതിൻ്റെ എല്ലാം സത്യം മനസ്സിലാക്കിയിട്ട് ഉത്തമമായ ജീവിതം നയിക്കുക എന്നത് അസാധ്യമാണെന്ന് വരും. എന്താണ്? ആത്യന്തികമായ സത്യം മനസ്സിലായിട്ടില്ല. ആത്യന്തികമായ സത്യം സാക്ഷാത്കരിക്കാതിരിക്കെ ഞാൻ ഏത് തരത്തിലാണ് കുടുംബത്തിൽ പ്രവർത്തിക്കേണ്ടത്, ഏത് തരത്തിലാണ് സമൂഹത്തിൽ ഞാൻ ജീവിക്കേണ്ടത്, ഏത് തരത്തിലാണ് രാഷ്ട്രത്തിൽ ഞാൻ പ്രവർത്തിക്കേണ്ടത്, എൻ്റെ രാഷ്ട്രത്തിലെ പങ്കെന്താണ്, എൻ്റെ സാന്നിധ്യത്തിൻ്റെ അർത്ഥമെന്താണ്? അപ്പോൾ ജീവിതത്തിൻ്റെ അർത്ഥാന്വേഷണത്തിൽ അന്തിമവാക്കില്ല എന്ന ഒരു തത്വശാസ്ത്രപരമായ അന്വേഷണത്തിലാണ് വ്യാപരിക്കുന്നതെങ്കിൽ നിർണയങ്ങളില്ലാതെ വരും. അപ്പോൾ നിർണയങ്ങൾ താൽക്കാലികമായിട്ടാണെങ്കിലും മനുഷ്യന് ആവശ്യമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? ബാഹ്യപ്രപഞ്ചത്തെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിട്ട് ആന്തരിക പ്രപഞ്ചത്തിൻ്റെ അന്വേഷണത്തിലേക്ക് തിരിഞ്ഞു മഹർഷിമാർ. അതുകൊണ്ടാണ് നമുക്കിവിടെ ഒരു യാന്ത്രിക സംസ്കാരം, ഒരു യാന്ത്രികമായ നാഗരികത, യന്ത്രത്തിന് പ്രാധാന്യമുള്ള നാഗരികത, ടെക്നോളജിക്ക് പ്രാധാന്യമുള്ള നാഗരികത വളർന്നു വരാതിരുന്നത് പ്രപഞ്ചത്തിൻ്റെ ബാഹ്യമായ അന്വേഷണത്തിൽ നിന്ന്. ആ അന്വേഷണം കൊണ്ട് മനുഷ്യരാശിക്ക് എന്താണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്? മനുഷ്യൻ ആഗ്രഹിക്കുന്നത് സുഖമാണ്, മനുഷ്യൻ ആഗ്രഹിക്കുന്നത് സ്വസ്ഥതയാണ്, മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ആനന്ദമാണ്, മനുഷ്യൻ ആഗ്രഹിക്കുന്നത് സംതൃപ്തിയാണ്. മനുഷ്യൻ്റെ ലക്ഷ്യം ആനന്ദമാകുന്നു.